Empuraan ആവറേജ് പടമെന്ന് ജഗതി ശ്രീകുമാറിന്റെ മകൾ പാർവതി. വിവാദമുണ്ടാക്കി ബുദ്ധിമാന്മാർ അവരുടെ കുടുംബത്തിനു വേണ്ടി കാശുണ്ടാക്കുകയാണ്. ഇതിനു പിന്നാലെ നടന്നിട്ട് നമുക്കെന്തെങ്കിലും നേട്ടമുണ്ടോയെന്നും ഷോൺ ജോർജിന്റെ ഭാര്യ കൂടിയായ പാർവതി ചോദിച്ചു.
ആ, പത്രമാധ്യമങ്ങൾ വീക്ഷിക്കുമ്പോഴും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്ത് നോക്കിയാലും ഒരു എമ്പുരാൻ സിനിമ, അതായത് ഒരു ആവറേജ് സിനിമയുടെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. ഏ ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ബിസിനസ്സാണ്. നമ്മുടെ നാട്ടില്, നമ്മുടെ ഈ രാജ്യത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
ഈ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. നേരാമണ്ണം ഒരു മൂത്രപ്പുര പോലുമില്ല. എമ്പുരാൻ വിവാദം ചർച്ചയാക്കി നടക്കാൻ മാധ്യമങ്ങൾക്ക് നാണമില്ലേ എന്നും വീഡിയോയിൽ പാർവതി ചോദിച്ചു.
നേരാം വണ്ണം ഒരു മൂത്രപ്പുര പോലും ഈ നാട്ടിലില്ല. നാണമില്ല ഇതിന്റെ പിന്നാലെ നടക്കാൻ. ഇതിലുള്ള ബുദ്ധിമാന്മാരൊക്കെ അവരവരുടെ കുടുംബത്തിന് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? അത് അവർക്കും കൊള്ളാം. നമുക്ക് എന്തിന്റെ നേട്ടം ഇതിന്റെ പിന്നാലെയൊക്കെ നടന്നിട്ട്?
പാർവതിക്കെതിരെ വീഡിയോയ്ക്ക് ചുവടെ കമന്റിന്റെ പൂരമാണ്. അമ്മായിയപ്പനായ പി സി ജോർജിനെ നന്നാക്കിക്കൂടെ എന്നാണ് ചിലർ ചോദിക്കുന്നത്. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ CyberVilasam മീഡിയ നെറ്റ്വർക്ക്.